അപകടമുണ്ടായി നെറ്റിമുഴച്ചാൽ പെട്ടെന്ന് സുഖപ്പെടാൻ നല്ലത്? തക്കാളി നീര്, അപ്പക്കാരം, മഞ്ഞൾപ്പൊടി, തുളസി. ഉത്തരം മഞ്ഞൾപ്പൊടി. തിളപ്പിച്ച് എത്ര സമയത്തിന് ശേഷമാണ് ചായ കുടിക്കേണ്ടത്? 4 മിനിറ്റ്, 8 മിനിറ്റ്, 1 മിനിറ്റ്, 10 മിനിറ്റ്. ഉത്തരം 4 മിനിറ്റ്. ലോകത്തിലെ ആദ്യത്തെ സംഗീത ഉപകരണം ഏതായിരുന്നു? ഗിറ്റാർ, ഓടക്കുഴൽ, ചെണ്ട, വയലിൻ. ഉത്തരം ഓടക്കുഴൽ. ഏറ്റവും കൂടുതൽ തലവേദന വരുന്ന സ്പ്രേ മണം? മുല്ല, ഓറഞ്ച്, റോസ്, ചന്ദനം. ഉത്തരം റോസ്. മനുഷ്യത്വം ഒട്ടുമില്ലാത്തവരുടെ നക്ഷത്രം? ആയില്യം, മൂലം, അനിഴം, അവിട്ടം. ഉത്തരം അനിഴം. ഓർമ്മകൾ മറന്നു തുടങ്ങുന്ന വയസ്സ്? 60 വയസ്സ്, 50 വയസ്സ്, 70 വയസ്സ്, 45 വയസ്സ്. ഉത്തരം 45 വയസ്സ്. ഉപയോഗം കുറഞ്ഞ ടാങ്കിലെ വെള്ളം വൃത്തിയാക്കേണ്ടത്? 6 ആഴ്ച, 3 മാസം, 2 ആഴ്ച, 2 മാസം. ഉത്തരം 2 ആഴ്ച. ഏറ്റവും കൂടുതൽ പാട്ടുകളുള്ള പഴം? ഈന്തപ്പഴം, വാഴപ്പഴം, മാമ്പഴം, മുന്തിരി. ഉത്തരം വാഴപ്പഴം. മൈക്രോവേവിൽ വെച്ചാൽ പൊട്ടിത്തെറിക്കുന്ന ഭക്ഷണം? പാൽ, മുട്ട, തേൻ, ഉലുവ. ഉത്തരം മുട്ട. ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാകുന്ന സസ്യം? സൂര്യകാന്തി, മുല്ല, ആസ്റ്റർ, തുളസി. ഉത്തരം ആസ്റ്റർ. ശ്വസനം പുറകിലൂടെയുള്ള ജീവി ഏത്? മുതല, ഞണ്ട്, ആമ, സ്രാവ്. ഉത്തരം ആമ. ദിവസവും കഴിച്ചാൽ പ്രമേഹം കുറയ്ക്കുന്ന ഇല? കറിവേപ്പില, തുളസി, ചീര, മാവില. ഉത്തരം തുളസി. കൂടുതൽ കഴിച്ചാൽ തലചുറ്റൽ ഉണ്ടാകുന്ന സുഗന്ധദ്രവ്യം ഏത്? കുങ്കുമം, കറുവ, മഞ്ഞൾ, ജീരകം. ഉത്തരം കറുവ. കുട്ടികളിലെ വിരശല്യത്തിന് ഏറ്റവും ഫലപ്രദമായ നീര്? തുളസി, വേപ്പ്, പനിക്കൂർക്ക, തുമ്പ. ഉത്തരം പനിക്കൂർക്ക. ഷുഗറിന്റെ പ്രധാന ലക്ഷണം? ഓക്കാനം, പഴുപ്പ്, ചുണങ്ങ്, ക്ഷീണം. ഉത്തരം ക്ഷീണം. Thanks for watching. Please subscribe.